ഭഗവാൻ രാമകൃഷ്ണ പരമഹംസരോടൊപ്പം വിദ്യ അഭ്യസിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾ അറിവെന്താണ്, ജ്ഞാനമെന്താണ് എന്ന് ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചു. ഭഗവാൻ രാമകൃഷ്ണ പരമഹംസർ മൂന്ന് വിദ്യാർത്ഥികളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് ഞാനൊരു പ്രവൃത്തിയിലൂടെ ജ്ഞാനം എന്താണ് എന്ന് നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞു തരാം. അവരെ മൂന്ന് പേരെയും ഒരു മുറിയിലിരുത്തിയ ശേഷം അദ്ദേഹം വേറൊരു മുറിയിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പുറത്തു വന്ന് മുറിയുടെ വാതിലുകൾ അടച്ച് അവർക്ക് മൂന്ന് പേരുടെ അവരുടെ മൂന്ന് പേരുടെ അടുത്ത് അദ്ദേഹം വന്നിരുന്നു. ആദ്യത്തെ വിദ്യാർത്ഥിനെ നോക്കിയിട്ട് പറഞ്ഞു, ആ മുറിയിൽ 3 കപ്പ് പാലുണ്ട്, നിങ്ങൾ അതിൽ നിന്ന് ഒരു കപ്പ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കപ്പ് പാല് കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആദ്യത്തെ ആളകത്തേക്ക് പോയി. സ്വർണം, വെള്ളി, വെങ്കലം എന്ന് കൊണ്ടുള്ള 3 കപ്പില് പാല് ഉണ്ടായിരുന്നു. സ്വർണ്ണപാത്രത്തിൽ നിന്ന് ആദ്യം ചെന്ന ആള് വളരെ സന്തോഷത്തോടു കൂടി പാലെടുത്ത് കുടിച്ചു. എന്നിട്ട് പുറത്തേക്ക് വന്നു. പിന്നത്തെ ആളോട് രണ്ടാമത്തെ വിദ്യാർത്ഥിനെ രാമകൃഷ്ണ പരമഹംസര് അകത്തേക്ക് വിട്ടു. അപ്പോൾ സ്വർണ്ണപാത്രത്തിൽ പാലില്ല എന്ന് കണ്ടപ്പോ ഈ രണ്ടാമത് വന്ന വിദ്യാർത്ഥിക്ക് ഇത്തിരി വിഷമായി. പാല് എന്നാലും വേണ്ടില്ല, വെള്ളിക്കപ്പിലെങ്കിലും പാലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അയാള് തമ്മിൽ ഭേദം എന്ന് വെങ്കലത്തിനേക്കാളും ഭേദമാണല്ലോ എന്ന് വിചാരിച്ച് വെള്ളിക്കപ്പിലെ പാല് കുടിച്ചിട്ട് കുറച്ച് സംതൃപ്തിയോടുകൂടി പുറത്തു വന്നു. പിന്നെ മൂന്നാമത്തെ വിദ്യാർത്ഥി അകത്തേക്ക് കടന്നപ്പോൾ കണ്ടത് എന്താണ്? സ്വർണവും വെള്ളിയും പാത്രങ്ങൾ ഒഴിഞ്ഞിരിക്കുകയാണ്. അവന് ദേഷ്യം വന്നു. അവൻ വിചാരിച്ചു, എനിക്ക് മാത്രം വെങ്കലപാത്രത്തിലാണോ പാല്, ഞാൻ എന്തുകൊണ്ടാണ് താഴ്ന്നു പോയത്, എനിക്കെന്തുകൊണ്ട് സ്വർണവും വെള്ളിയും കിട്ടിയില്ല എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് അയാള് മനസ്സിൽ വിഷമിച്ചു. എന്നാലും വേണ്ടില്ല, ഗുരു പറഞ്ഞതല്ലേ, പാല് തന്നതല്ലേ, പാല് കുടിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് അത് കുടിച്ചു. മുഖത്ത് വലിയ സന്തോഷമൊന്നും ഇല്ലാണ്ട് പുറത്തേക്ക് വന്നു. ഭഗവാൻ രാമകൃഷ്ണൻ മൂന്ന് പേരെയും നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾ പാല് കുടിച്ചോ? ആദ്യത്തെ വിദ്യാർത്ഥി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് പറഞ്ഞു, ആ, എനിക്ക് സ്വർണ്ണപാത്രത്തിലെ പാല് കുടിക്കാനുള്ള ഭാഗ്യം ഉണ്ടായി ഗുരുവോ, ഞാൻ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്ത ആളാണ്. അപ്പോൾ രണ്ടാമത്തെ കുട്ടി പറഞ്ഞു, സ്വർണ്ണപാത്രത്തില് പാല് കിട്ടാത്തതിൽ എനിക്കിത്തിരി സങ്കടമുണ്ട്, എന്നാലും കുറഞ്ഞത് എനിക്കൊരു വെള്ളിപ്പാത്രമെങ്കിലും കിട്ടിയല്ലോ, അങ്ങനെ ഒരു സമാധാനത്തിലാണ് ഞാൻ, ഇത്തിരി സന്തോഷമുണ്ട് എന്ന് പറയും. മൂന്നാമത്തെ വിദ്യാർത്ഥി എന്ത് ചെയ്യും? കരയാൻ തുടങ്ങി. ഉത്തരം പറയാൻ പറ്റുന്നില്ല, കരയാൻ തുടങ്ങി. അപ്പോൾ ഞാനാണ് കൂട്ടത്തിലെ ഏറ്റവും ഭാഗ്യമില്ലാത്ത ആള്, എനിക്ക് വെങ്കലപാത്രത്തിലല്ലേ പാല് കിട്ടിയത്. അവര് മൂന്ന് പേരും പറയുന്നത് കേട്ട ഭഗവാൻ രാമകൃഷ്ണൻ സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, കുട്ടികളെ, സ്വർണം, വെള്ളി, വെങ്കലം ഈ മൂന്ന് പാത്രങ്ങളിലും ഏലക്കയും കുങ്കുമപ്പൂവും ചേർത്ത് തിളപ്പിച്ച രുചികരമായ നല്ല ശുദ്ധമായ പശുവിൻ പാൽ ഒരേ അളവിലാണ് വെച്ചിരുന്നത്. അതിലൊരു വ്യത്യാസം ഉണ്ടായില്ല. പാല് കുടിക്കാൻ പോകുന്ന നിങ്ങൾക്ക് മൂന്ന് പേർക്കും അതിൽ നിന്ന് ഒരേ രുചിയും സത്വഗുണങ്ങളും ലഭിക്കും. അതിൽ ഒരു വ്യത്യാസവും ഇല്ല. എന്നാൽ നിങ്ങൾ മൂന്ന് പേരും വ്യത്യസ്തമാണെന്ന് കരുതിയത് വ്യത്യസ്തമായിരുന്നു. പാലൊഴിച്ച പാത്രങ്ങളുടെ മൂല്യത്തെക്കുറിച്ച് നിങ്ങളുടെ മനസ്സ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാലിന്റെ ഗുണവും രുചിയും സുഗന്ധവും ഒരുപോലെയാകും എന്ന് നിങ്ങൾ കരുതിയില്ല. അതിനാൽ നിങ്ങൾക്ക് പാലുപേക്ഷിച്ച് പാത്രത്തിലേക്ക് നോക്കേണ്ടി വന്നു. പാത്രം കാണുന്നത് അറിവാണ്, അതിൽ പാൽ ആസ്വദിക്കുന്നത് ജ്ഞാനമാണ്. അറിവിനൊപ്പം ബാഹ്യരൂപം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോ അത് എന്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്? അത് വിലപ്പെട്ടതാണോ? അതിന് വില കുറവാണോ? നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായും അതിൽ ലയിച്ചു എന്ന് കരുതി പാലിന്റെ രുചിയിൽ നിങ്ങൾ തൃപ്തനല്ല. അറിവോടെയല്ലാതെ ജ്ഞാനത്തോടെയാണ് നിങ്ങളത് ആസ്വദിച്ചിരുന്നത് എങ്കിൽ നിങ്ങൾ മൂന്ന് പേർക്കും രുചി ആസ്വദിക്കുകയും ഒരേ മാനസികാവസ്ഥ അനുഭവവും നേടുകയും സാധിക്കുമായിരുന്നു. ബുദ്ധിമാന്മാർ ഉൽപ്പന്നത്തെയും അതിന്റെ ഗുണങ്ങളെയും മാത്രം നോക്കിക്കാണുന്നു. അവര് പാത്രങ്ങൾക്ക് വില കൽപ്പിക്കാറില്ല. അത് ഒരു മൺപാത്രത്തിൽ ഒഴിച്ചാലും അവരത് സന്തോഷത്തോടു കൂടി കുടിക്കും. കാരണം ജ്ഞാനികൾ എല്ലാത്തിലും ദൈവത്തെ കാണുകയും ആസ്വദിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നു. ഇതാണ് ജ്ഞാനത്തിന്റെ കൊടുമുടി എന്ന് ഭഗവാൻ രാമകൃഷ്ണൻ പറഞ്ഞു തീർന്നപ്പോ അറിവും ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം മൂന്നു പേർക്കും വ്യക്തമായി മനസ്സിലായി.